ഹായ്. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു വിത്ത് ഷോള് വരുന്നൊരു ടോപ്പാണ് കേട്ടോ. നല്ല കോട്ടണിൽ വരുന്നൊരു ടോപ്പാണ്. ഇത് കണ്ടില്ലേ, അടിയിലൊരു ഫ്രില്ലൊക്കെ വന്നിട്ട് നല്ലൊരു ടോപ്പാണ് കേട്ടോ. ഇത് വന്നിട്ട് വിത്ത് ലൈനിങ് ആണുള്ളത്. നല്ല ഷോൾ കണ്ടോ, ഇത് കണ്ടില്ലേ, ഷോള് കണ്ടോ, നല്ല സുന്ദര ഷോളല്ലേ നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം കൈ വന്നിട്ട് നമുക്ക് ഫുൾ കൈയിലാണ് വരുന്നത്, ഫുൾ കൈയാണ് വരുന്നത്. അത് നമുക്ക് ത്രീ ഫോർത്ത് എന്ത് വേണേലും ആക്കാം. പിന്നെ വന്നിട്ട് ഇതിന് സൈസ് വരുന്നത് എക്സ് എൽ ആണ് കേട്ടോ. X L double X L രണ്ടും ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ മൂന്ന് കളർ ചേഞ്ച് ഉണ്ട്, അതും കൂടെ കാണാം. കണ്ടില്ലേ, ഫസ്റ്റ് വന്നിട്ട് വൈറ്റ് ആണ് വരുന്നത്, ബോഡി വരുന്നത് വൈറ്റ് ആണ് കേട്ടോ. അതിന്റെ ഷോള് വരുന്നതും ബാക്കി ഭാഗങ്ങൾ വരുന്നതുമാണ് ഈ ഒരു കളർ ചേഞ്ചിൽ വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ രണ്ടാമത്തെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ബോഡി വരുന്നത്. അതിന്റെ ബാക്കി ഭാഗം വരുന്നത് ഇതാ ഈ ഈ ഒരു ഇതിൽ വരും കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ഇതിലാണ് വരുന്നത്. അടുത്തത് വന്നിട്ട് നമുക്ക് ആഷ് കളറാണ് കേട്ടോ. ഇതാ ആഷാണ് വരുന്നത്. അപ്പൊ ഷോളും ഈ ഈ കയ്യ് ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ വരുന്നതാണ് ഈ കളർ വരുന്നത് കേട്ടോ. ഷോളി ഷോള് ഈ പുള്ളി കളറായിരിക്കും, ബാക്കി ഉടൽ ഭാഗം ആഷ് കളറായിരിക്കും കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് X L double X L വരുന്നുണ്ട്. പിന്നെ നമുക്കിതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന മോഡൽ.